പൃഥ്വിരാജ് വില്ലനായി അഭിനയിച്ച 2024-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് bade miyan chote miyan. ചിത്രത്തിൽ അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫുമായിരുന്നു നായകന്മാർ. അടുത്ത കാലങ്ങളിൽ ബോളിവുഡ് സിനിമകളിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയായിരുന്നു ഇത്. ചിത്രത്തിൽ പൃഥ്വിരാജ് അഭിനയിച്ച കഥാപാത്രം നിരവധി ട്രോളുകളിലും നിറഞ്ഞിരുന്നു. 350 കോടി മുതൽ മുടക്കിയാണ് ചിത്രം നിർമ്മിച്ചത്. എന്നാൽ സിനിമ പരാജയം ഏറ്റുവാങ്ങിയതോടെ നിർമ്മാണ കമ്പനിയുടെ അവസ്ഥ ഇപ്പോൾ ദയനീയമാണ്. ഇപ്പോഴിതാ പൂജ എന്റർടൈൻമെന്റ്സ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 200 കോടിയോളം രൂപയുടെ കടമാണ് അദ്ദേഹത്തിന് വീട്ടാനുള്ളത്. അതിനാൽ നിലവിൽ കടബാധ്യതയെ തുടർന്ന് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഉടമയായ വാഷു ബഗ്നാനി പൂജ എന്റർടൈൻമെന്റ്സിന്റെ 7 നിലകളുള്ള ഓഫീസ് വിറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സ്ഥലം വാങ്ങിയ ബിൽഡർ ആരെന്നോ വിറ്റ തുകയെക്കുറിച്ചോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് സ്ഥലം വാങ്ങിയ ബിസിനസ്സുകാരൻ കെട്ടിടം പൊളിച്ച് ആ പ്ലോട്ടിൽ ഒരു ആഡംബര പാർപ്പിട പദ്ധതി സൃഷ്ടിക്കുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കൂടാതെ പ്രൊഡക്ഷൻ ഹൗസ് അതിന്റെ 80% ജീവനക്കാരെയും പിരിച്ചുവിടുകയും ഓഫീസ് ബേസ് ജുഹുവിലെ 2 റൂമുകൾ ഫ്ളാറ്റിലേക്ക് മാറ്റുകയും ചെയ്തെന്നുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, bade miyan chote മിയാന്റെ പരാജയത്തിന് ശേഷമാണ് പിരിച്ചുവിടൽ.